ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഈന്തപ്പഴം പോളയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് നോമ്പിനായിരുന്നാലും അതുപോലെ വൈകിട്ട് ചായയുടെ ആയിരുന്നാലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഈന്തപ്പഴം പോള എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കണം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് രണ്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. തേങ്ങയുടെ കളറൊന്നും ചേഞ്ച് ആകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ തേങ്ങ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ തേങ്ങയിൽ നന്നായിട്ട് തന്നെ പഞ്ചസാരയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പഞ്ചസാര നന്നായിട്ട് തന്നെ തേങ്ങയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ലാസ്റ്റ് അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ എട്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഈ ബ്രെഡ് കൈകൊണ്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
എല്ലാ ബ്രെഡും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് പാൽപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കോഴിമുട്ടയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര കപ്പ് പാല് ആദ്യം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ശേഷം ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഞാനിവിടെ ഒരു കപ്പ് പാലും കൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ടോട്ടൽ ഒന്നര കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ടോട്ടൽ ഞാനിവിടെ ഒന്നര കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു സോസ് പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൻ്റെ അടിയിലായിട്ട് ഒരു പഴയ പാൻ വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് ഇനി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം വേണം ഈ റെഡിയാക്കുന്ന പാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് റെഡിയാക്കുന്ന പാനും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേർ പകുതി വേണം ആദ്യം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ജസ്റ്റ് ഒന്നതൊന്ന് സെറ്റായി കിട്ടിയാൽ മതിയാകും. ഒരുപാടിട്ടങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ ഫില്ലിങ്സ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പാച്ചില കൊണ്ട് ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കാം. അതൊന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇനി അതിൻ്റെ മുകളിലായിട്ട് ഈന്തപ്പഴം വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പത്ത് ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഈന്തപ്പഴമെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇനി അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ബാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ഇനി ഒന്ന് കവർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ബാറ്ററെല്ലാം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, എന്നാൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെച്ച് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അടപ്പിൽ ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ എന്തെങ്കിലും കൊണ്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനായി ഞാനിവിടെ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ മറുവശവും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് ഈന്തപ്പഴം പോളയാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നോമ്പിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank you for watching.